നമസ്കാരം. ആഗോള ayyappasangamam നടത്താനായി പിന്തുണയ്ക്കായി ദേവസ്വം ബോർഡ് പ്രതിനിധികൾ പല വാതിലുകളും മുട്ടുകയാണ്. അതായത് കഴിഞ്ഞ ദിവസം ദേവസ്വം ബോർഡ് ഒരു വാർത്താ സമ്മേളനം തിരുവനന്തപുരത്ത് നടത്തിയിരുന്നു. ആ വാർത്താ സമ്മേളനത്തിലും എന്തിനാ എന്താണ് ayyappasangamam, എന്തിനു വേണ്ടിയിട്ടാണ് ഈ ayyappasangamam നടത്തുന്നത്, ആരാണ് ഇതിൽ പങ്കെടുക്കുന്നത് എന്നതിനൊന്നും സുതാര്യമായ ഒരു വിശദീകരണം നൽകാൻ ദേവസ്വം ബോർഡിന് സാധിച്ചിട്ടില്ല. ഇക്കാര്യത്തിൽ ഒരു വ്യക്തതയും വരുത്താൻ ദേവസ്വം ബോർഡിന് സാധിച്ചിട്ടില്ല. ബി ജെ പി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും ഹിന്ദു സംഘടനകളും ഒക്കെ ആവശ്യപ്പെടുന്നത് നിങ്ങൾ ayyappasangamam നടത്തിക്കോളൂ, പക്ഷേ ഈ ayyappasangamam നടത്തുന്നതിന് മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിൽ നിങ്ങൾ ചെയ്തത് എന്താണ് എന്ന് ഓർക്കണം. ആ നിങ്ങൾ തന്നെയാണോ ഈ സംഗമം നടത്താൻ പോകുന്നത് എന്നതിൽ ജനങ്ങൾക്ക് വലിയൊരു സംശയമുണ്ട്. കാരണം നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണ് ഇങ്ങനെയൊരു സംരംഭം നടത്തുന്നത് എങ്കിൽ രണ്ടായിരത്തി പതിനാല് പതിനെട്ടിലെ നിങ്ങളുടെ നിലപാട് പിൻവലിക്കണം. അതായത് സുപ്രീം കോടതി വിധിയെ വിധിയുടെ ചുവട് പിടിച്ചുകൊണ്ട് ശബരിമലയിൽ സ്ത്രീകളെ എങ്ങനെയും കയറ്റിയേ അടങ്ങൂ, അവിടെ ആചാരലംഘനം നടത്തിയേ അടങ്ങൂ, മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ആണ് എന്ന ആരോപണം ഉയർന്നിട്ടുണ്ട് നേരത്തെ തന്നെ. അങ്ങനെ രണ്ട് സ്ത്രീകൾ അവിടെ സന്നിധാനത്തേക്ക് കയറുകയും പിന്നീട് ഇവിടെ നടന്ന സംഘർഷം, ആ സംഘർഷത്തിനൊടുവിൽ മുഖ്യമന്ത്രി ചിരിച്ചുകൊണ്ട് ഇപ്പോൾ ഹർത്താൽ നടത്തുന്നില്ലേ എന്ന ചോദ്യം, ഇതെല്ലാം തന്നെ കേരളത്തിലെ ജനത ഒരിക്കലും മറക്കാനിടയില്ല. ആയിരക്കണക്കിന് കേസുകളാണ് നിരവധി ഈ ശബരിമലയിൽ സൻ ശബ ശരണം വിളിച്ചവരുടെയും അല്ലെങ്കിൽ നമ്മുടെ പൊതുനിരത്തുകളിൽ വിളക്ക് കൊളുത്തി നാമജപം നടത്തിയ, പ്രതിഷേധ സൂചകമായി നാമജപം നടത്തിയ സ്ത്രീകളടക്കമുള്ള ആളുകൾക്കെതിരെയും എടുത്തിട്ടുള്ളത്. അവർ ജീവിതത്തിൽ ഈ കേസുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി പെടാപ്പാടുപെടുകയാണ്. ഈ കേസുകൾ പിൻവലിക്കുകയോ സുപ്രീം കോടതിയിൽ യുവതീ പ്രവേശനത്തെ അനുകൂലിച്ചുകൊണ്ട് അന്ന് തീർത്തും ആചാരവിരുദ്ധമായി ദേവസ്വം ബോർഡ് നൽകിയിട്ടുള്ള സത്യവാങ്മൂലം അത് പിൻവലിക്കുമോ ഒന്നും തന്നെ ചെയ്യാതെ ഇത്തരത്തിലൊരു ആഗോള ayyappasangamam നടത്തുന്നതിനെയാണ് ഇവിടുത്തെ ജനങ്ങൾ സംശയത്തോടു കൂടി കാണുന്നതും എതിർക്കുന്നതും. സുപ്രീം കോടതിയിലെ ഈ സത്യവാങ്മൂലം പിൻവലിക്കുമോ എന്ന ചോദ്യത്തിന് സർക്കാരും അതുപോലെ തന്നെ ദേവസ്വം ബോർഡും ഉരുണ്ട് കളിക്കുകയാണ്. ഞങ്ങൾ വിശ്വാസികൾക്കൊപ്പം എന്ന തമാശയാണ് അല്പസമയം മുമ്പ് പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ എം വി ഗോവിന്ദൻ പറഞ്ഞത്. മാത്രമല്ല, ഈ ഇരുപതാം തീയതി നടക്കാൻ പോകുന്ന ഈ പരിപാടിക്ക് ഇതുവരെയും ബജറ്റ് ആയിട്ടില്ല എന്നും എങ്ങനെയാണ് ഈ തുക കണ്ടെത്തുക എന്നുമൊന്നും യാതൊരു വ്യക്തതയും ദേവസ്വം ബോർഡിനില്ല. ഈ സാഹചര്യത്തിൽ ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്നിൽ ചില പ്രത്യേക അജണ്ടകളുണ്ട്. അത് ശബരിമലയുടെ വികസനവുമായോ ശബരിമലയുടെ ആധ്യാത്മിക തേജസ് വർദ്ധിപ്പിക്കുന്നതുമായോ ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളല്ല, അതിന് പിന്നിൽ മറ്റ് രഹസ്യ അജണ്ടകളുണ്ട് എന്ന് സ്വാഭാവികമായും ജനങ്ങൾ സംശയിക്കുന്നുണ്ട്. ചില സമുദായ സംഘടനകളുടെ പിന്തുണ കിട്ടി എന്നതിൻ്റെ പേരിലാണ് ദേവസ്വം ബോർഡ് ഈ കാര്യങ്ങളെല്ലാം മുന്നോട്ട് നീക്കിയത്. പക്ഷേ എതിർപ്പുകൾ ശക്തമാവുന്നതോടുകൂടി എതിർപ്പുകൾ വരുന്നിടങ്ങളെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങളും ഇപ്പോൾ ദേവസ്വം ബോർഡ് ആരംഭിച്ചിരിക്കുകയാണ്. അതായത് ജനപ്രതിനിധികളെയും അതുപോലെ തന്നെ അയ്യപ്പ ഭക്തന്മാരെയും മാത്രമേ പങ്കെടുപ്പിക്കുകയുള്ളൂവെന്നും ഹൈന്ദവ സംഘടനകളുമായി സഹകരിക്കാൻ ഇക്കാര്യത്തിൽ കഴിയുന്നില്ല എന്നുമാണ് ദേവസ്വം ബോർഡ് അറിയിച്ചത്. തീർച്ചയായും ഇതിൽ ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം ഈ ayyappa സംഗമത്തിലേക്ക് സ്റ്റാലിനെ പോലെയുള്ള ആളുകൾ എത്തുന്നതോടുകൂടി പൂർണ്ണമാക്കപ്പെടുകയാണ്. തീർച്ചയായും ശബരിമലയിൽ ഇത് രാഷ്ട്രീയ നാടകമാണ് അരങ്ങേറാൻ പോകുന്നത് എന്ന് വ്യക്തമാണ്. ആ രാഷ്ട്രീയ നാടകത്തിന് വേദിയാക്കാൻ ശബരിമലയെ അനുവദിക്കില്ല എന്ന് ഇവിടുത്തെ ഹിന്ദു സംഘടനകളും അതുപോലെ തന്നെ വലിയൊരു വിഭാഗം ഭക്തരും എല്ലാം പറയുന്നുണ്ട്. എതിർപ്പ് ശക്തമാണ് എന്ന് ദേവസ്വം ബോർഡിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് ചില സോപ്പിടൽ പരിപാടികൾ നടത്തിയത്. ഇങ്ങനെ ഈ സമുദായ സംഘടനകളുടെ പിന്തുണയുമായി മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോഴാണ് പന്തളം കൊട്ടാരത്തിന്റെ ശക്തമായ എതിർപ്പ് വരുന്നത്. പന്തളം കൊട്ടാരം കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇതിൽ അയ്യപ്പ ഭക്തന്മാർക്ക് അനുകൂലമായി ഒന്നുമില്ല, എന്തിനു വേണ്ടിയാണ് ഇത് നടത്തുന്നത്, ആത്മാർത്ഥതയുണ്ട് എങ്കിൽ ആ കേസുകൾ പിൻവലിക്കണം എന്ന് പന്തളം കൊട്ടാരം പറഞ്ഞതോടുകൂടി അതൊരു വലിയ തിരിച്ചടിയായി ദേവസ്വം ബോർഡിനും സർക്കാരിനും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ശബരിമലയെ ഉപയോഗിച്ച് രാഷ്ട്രീയം കളിക്കുന്നവർക്കുള്ള ശക്തമായ താക്കീതാണ് പന്തളം കൊട്ടാരം കഴിഞ്ഞ ദിവസം നടത്തിയത്. പ്രതിപക്ഷ നേതാവുമായി കൂടിക്കാഴ്ച നടത്താൻ നിശ്ചയിച്ച് പ്രതിപക്ഷ നേതാവിനെ കാണാനായി ദേവസ്വം ബോർഡ് പ്രതിനിധികൾ ചെന്നു. പക്ഷേ പ്രതിപക്ഷ നേതാവ് കാണാൻ പോലും കൂട്ടാക്കിയില്ല. അവിടെ നിന്നും ദേവസ്വം ബോർഡ് പ്രതിനിധികൾ നാണം കെട്ട് ഇറങ്ങി വരേണ്ടി വന്നു. ഇപ്പോൾ sureshgopiയെ കണ്ട് സോപ്പിടാനുള്ള, ഹൈന്ദവ സംഘടനകളെ സോപ്പിടാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് നടത്തുന്നത്. ഈ പന്തളം കൊട്ടാരവുമായി ഉള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കാനായി ഈ മാസം ആറിന് കൊട്ടാരം പ്രതിനിധികളുമായി ചർച്ച നടത്തും എന്ന് അറിയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നാലെ കേന്ദ്രമന്ത്രി sureshgopiയെയും അതോടൊപ്പം തന്നെ മറ്റ് ഈ വിമർശനം ഉന്നയിക്കുന്ന ആളുകളെയും എല്ലാം നേരിൽ കണ്ട് സമവായത്തിലെത്താൻ സാധിക്കുമോ എന്ന ഒരു കാര്യം അന്വേഷിക്കുകയാണ് ഇപ്പോൾ Travancore Devaswom board. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.